വിശ്വാസമുള്ളവരെ ചെയ്തു നോക്കുക. എനിക്കിതിൽ നല്ല വിശ്വാസമാണ്. ഡോഗ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ശ്രീ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം. ലിയോനും ലാവിക്കൊക്കെ എന്തെങ്കിലും ഒരു വയ്യായ്മ വന്നു കഴിഞ്ഞാൽ പറശ്ശിനിക്കടവ് മുത്തപ്പന് എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യാന്നുള്ളത് എന്റെ ഒരു വിശ്വാസമാണ്. കണ്ണൂർ ജില്ലയിലായതുകൊണ്ട് നമുക്ക് എപ്പോഴും അവിടെ പോയിട്ട് ചെയ്യാൻ പറ്റാറില്ല. കൊല്ലത്തിൽ ഒരു തവണ ഞാൻ അവിടെ പോയിട്ട് ലിയോ ലാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അല്ലാത്ത സമയങ്ങളിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓൺലൈനായിട്ട് വഴിപാടുകൾ ചെയ്യാറുണ്ട്. അതിന്റെ പ്രസാദവും ഞങ്ങൾക്ക് കിട്ടി. പ്രസാദം വന്നിട്ടുള്ളത് ലിയോന്റെ പേരിൽ തന്നെയാണ് കേട്ടോ.
www.parassinimadapurasreemuthappan.com
എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റ് വഴിയാണ് ഞാൻ ഓൺലൈനായിട്ട് വഴിപാട് ചെയ്യാറുള്ളത്. വളരെ ഈസിയാണ് നമുക്ക് ഓൺലൈനായിട്ട് വഴിപാട് ചെയ്യാൻ. അതിലൊരു ഓപ്ഷൻ കാണാൻ പറ്റും, സ്പെഷ്യൽ not എന്തെങ്കിലും നമുക്ക് എഴുതണമെന്നുണ്ടെങ്കിൽ അതിൽ പ്ലീസ് സെൻഡ് പ്രസാദം എന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് അയക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രസാദം ഉറപ്പായിട്ടും വീട്ടിലെത്തും. കുറച്ച് ലേറ്റ് ആവുന്നേ ഉള്ളൂ. ഇത് അവരുടെ വഴിപാടിന്റെ ഡീറ്റെയിൽസ് അടങ്ങുന്ന ഒരു കാർഡാണ്. അതേപോലെ തന്നെ മുത്തപ്പന്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഭസ്മവും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വിശ്വാസമുള്ളവരെ ചെയ്ത് നോക്കുക. കണ്ണൂർ ജില്ലയിലുള്ള ആളുകൾക്ക് അവിടെ പോയിട്ട് നേരിട്ട് ചെയ്യാനായിട്ട് പറ്റും. അല്ലാത്തവർ ഇതേപോലെ ഓൺലൈനായിട്ട് ചെയ്യുക. എനിക്കിതിൽ നല്ല വിശ്വാസമാണ്. നിങ്ങൾക്ക് ഇതേപോലെ ഓൺലൈനായിട്ട് വഴിപാടുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
പിന്നെ ഇതിനെതിരെ കുറേ നെഗറ്റീവും പറഞ്ഞുകൊണ്ട് ആരും വരരുത്. ഇത് ഓരോ ആളുകളുടെ വിശ്വാസത്തിന്റെ പുറത്ത് മാത്രം ചെയ്യുന്ന കാര്യമാണ്. എനിക്കിതിൽ നല്ല വിശ്വാസമുണ്ട്. ഞാൻ ലിയോ ലാവിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഓൺലൈനായിട്ട് വഴിപാടുകൾ ചെയ്യാറുമുണ്ട്. അവിടെ പോയിട്ട് ലിയോ ലാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുമുണ്ട്. സോ വിശ്വാസമുള്ളവർ മാത്രം ഈ വീഡിയോ കാണുക. ബൈ.